നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച വിഷയം കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം മൂന്ന് നാല് പാദം, ചതയം, പുരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്ര ജാതൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, കുംഭക്കൂറിൽപ്പെട്ട ഏതൊരു നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രാഹു രണ്ടിലും കേതു എട്ടിലും ശനി രണ്ടിലും വ്യാഴം നാലിലും സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടം. അതോടൊപ്പം തന്നെ സൂര്യേന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള സ്ഥിതിയും പരിഗണനാർഹമാണ്, പരിഗണിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതി സംഭവിച്ചിരിക്കുന്ന ശനിയുടെ രാശിമാറ്റം ഇവർക്ക് ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ തുടർന്ന് രണ്ടര വർഷക്കാലം അവർക്ക് ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായ രണ്ടിലെ ശനിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ പൊതുവെ ഒരു വിലയിരുത്തൽ നടത്തിയാൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ ആശ്രയിച്ചൊരു വിലയിരുത്തൽ നടത്തിയാൽ, അവിട്ടം മൂന്ന് നാല് നക്ഷത്രപാതരെ നക്ഷത്രജാതി അവിട്ടം മൂന്ന് നാല് പാദ നക്ഷത്രജാതരെ സംബന്ധിച്ച് പറഞ്ഞാൽ ധനപരമായിട്ടുള്ള കടബാധ്യതകൾ സംബന്ധിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുമെങ്കിലും അത്തരം കാര്യങ്ങളിലുള്ള വാക്പ്രയോഗങ്ങൾ ശ്രദ്ധയോടുകൂടെ ചെയ്യണം. വാക്കുകൾ കൊണ്ട് അനുകൂലമായി നിൽക്കുന്ന അന്തരീക്ഷം പ്രതികൂലമാകാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതാണ്. സൗഹാർദ്ദപരമായിട്ടോ സൗഹൃദപരമായിട്ടോ ആണെങ്കിൽ പോലും മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. നിങ്ങൾ പറയുന്നത് ഹൃദയശുദ്ധിയോടുകൂടെയാണെങ്കിൽ പോലും അത് പലതരത്തിൽ വക്രീകരിച്ചെടുക്കുവാൻ പറ്റുന്ന തരത്തിൽ ചില ശത്രുക്കൾ ഉണ്ടാകും എന്ന് വിചാരി എന്ന് മനസ്സിലാക്കുക. ധനപരമായിട്ടുള്ള ചിലവുകളെ സംബന്ധിച്ചും ജാഗ്രത വേണം. ധനപരമായിട്ടുള്ള വഞ്ചനകളിലൊക്കെ അകപ്പെടാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. നടീ ഞരമ്പ് സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും നീർവീഴ്ച രോഗങ്ങൾ പോലെയുള്ളവയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അത്തരം കാര്യങ്ങൾ ഉണ്ടായാൽ കൂടുതലായിട്ട് നമ്മളതിനെ വെച്ചുകൊണ്ടിരുന്ന നമ്മൾ സ്വയം ചികിത്സിക്കാതെ വേണ്ട ചികിത്സ എടുക്കേണ്ടതാണ്. കുടുംബപരമായിട്ടുള്ള കാര്യത്തിലുള്ള ശ്രദ്ധയും ജാഗ്രതയും കൂടുതൽ വേണം. ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ക്ഷിപ്രകോപം ഉണ്ടാകാനും അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ദേഷ്യപ്പെടാനൊക്കെ ഉള്ള ഇടയുള്ളത് കൊണ്ടും ശ്രദ്ധിക്കുക എന്നാണ് പറയാനുള്ളത്. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് അലച്ചിൽ കൂടിയിരിക്കുന്നു മാത്രം. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു പരിവർത്തനം, ഒരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
സാമ്പത്തിക വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ ഏകദേശം അനുകൂലമായിട്ട് വരാനിടയുണ്ടെങ്കിൽ പോലും എടുത്തിയാട്ടം കൊണ്ടും ക്ഷമയില്ലായ്മ കൊണ്ടും അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. മാതാവുമായിട്ട് ബന്ധപ്പെട്ടും ചില ആരോഗ്യ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കും. പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർക്ക് ഏകദേശം അനുകൂല സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. വിവാഹാദി മംഗളകർമ്മ വിഷയങ്ങളിലും കുടുംബപരമായിട്ടുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കുന്നതിലുമൊക്കെ തന്നെ ഏകദേശം ഗുണാനുഭവങ്ങൾക്ക് തന്നെയാണ് സാധ്യത. മുൻകോപം കൊണ്ടും എടുത്തിയാട്ടം കൊണ്ടും അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക എന്ന് മാത്രമാണ് ഇവരോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുള്ളത്. ചതയം നക്ഷത്രയാതരെ സംബന്ധിച്ച് പറഞ്ഞാൽ ധനപരമായിട്ടുള്ള വിഷയങ്ങളിലുള്ള ഇടപെടൽ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടെ ആയിരിക്കണം. വിശദമായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ വസ്തുതാപരമായിട്ട് അന്വേഷിക്കാതെ മറ്റുള്ളവരെ അന്ധമായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്ക് ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധന കട കടബാധ്യതാ പ്രശ്നങ്ങളിൽ ഒരു ശാന്ത ശാന്തതയോടുകൂടെയുള്ളൊരു സമീപന ശൈലി സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. ക്ഷിപ്രകോപത്തിന് അടിമപ്പെട്ട് ആവശ്യമില്ലാത്ത വാചകങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകളുടെ ഉപയോഗം വളരെയേറെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഇന്നത്തെ കാലത്ത് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ മെസ്സേജുകൾ അയക്കുമ്പോൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയാതിരിക്കുന്നത് തന്നെ നമ്മൾ വാക്കുകൾ പറയുന്നതിനേക്കാളും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കും. യെസ് ഓർ നോ, ഇത് നമ്മൾ വ്യക്തമാക്കേണ്ടതാണ് ഏത് കാര്യത്തിലും. അതിൽ ചില കാര്യങ്ങളിൽ നമ്മൾ അത് ശരിയല്ല എന്നറിഞ്ഞാൽ പോലും നമ്മളതിനെക്കുറിച്ച് ശരിയല്ല എന്ന് പറയാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു നിലപാട് വ്യക്തമാക്കാതിരിക്കുകയോ ചെയ്താൽ അവർ പറയുന്ന ഡിമാൻഡ് നമ്മൾ അംഗീകരിച്ചു എന്നവർ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. അത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. കുടുംബപരമായിട്ട് ചില മംഗളകർമ്മങ്ങളൊക്കെ തീരുമാനിച്ചു വന്നാൽ പോലും അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു കോലിട്ടിളക്കുന്ന ആളുകളുടെ ഒരു ഇടപെടൽ പ്രതിസന്ധി സൃഷ്ടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. മാതാവിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാതൃസ്ഥാനീയരുമായിട്ട് അഭിപ്രായ ഭിന്നതയ്ക്കും ഇടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് ചില മാറ്റങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ മുൻപ് തീരുമാനിച്ചുറപ്പിച്ചിരുന്ന ചില വിഷയങ്ങളിൽ പുനരാലോചന നടത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാം. തുറന്നു പറയാം, നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നവരെ എല്ലാം കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങളുടെ സഹതാപം പുലർത്തിക്കൊണ്ട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഇപ്പോൾ നിൽക്കുന്ന ചിലർ നിങ്ങളെ എങ്ങനെ മുതലെടുക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ്. അതല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങൾക്ക് മേലെ അവരൊരു കച്ചവടം നടത്തുന്നവരാണ്.
അതുകൊണ്ട് സൂക്ഷിച്ച് പോകണം. പ്രത്യേകിച്ച് പങ്കാളിത്ത കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ, പങ്കാളിത്ത ബിസിനസ്സുകൾ ഏർപ്പെട്ടിരിക്കുന്നവർ, പ്രണയ വിഷയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഇവരൊക്കെ തന്നെ അന്ധതയിലൂടെ അന്ധകാരത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു തലത്തിലേക്ക് പോകരുത്. വസ്തുതകളെ മനസ്സിലാക്കിക്കൊണ്ടും വ്യക്തമായിട്ടുള്ള അറിവിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും പോവുക എന്ന് വെച്ചുകൊണ്ട് ഊഹാപോഹങ്ങളുടെ പുറകെ പോകരുത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ ശരിയാണെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ കാര്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പോയാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റും. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് അലച്ചിൽ വർദ്ധിക്കുക എന്നത് ഒഴിച്ചാൽ വേറെ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നും ഈ കാലഘട്ടത്തിൽ എടുത്തു പറയാനില്ല. ശനീശ്വരൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് കുടുംബപരമായിട്ടുള്ള, ദാമ്പത്യപരമായിട്ടുള്ള, പ്രണയപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കലാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് പുരുരിട്ട നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പത് നക്ഷത്രം അതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ, വിഷയങ്ങളിൽ സൂക്ഷ്മതയോടുകൂടി ഇടപെടുക. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളിലും, അതായത് മുൻകോപം നിങ്ങൾ കുറയ്ക്കുക. മറ്റുള്ളവരാരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ എടുത്ത് ചാടാതിരിക്കുക. തൊഴിൽ മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അത്ര സുഖകരമല്ലാതെയുള്ള ചില അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ഒക്കെ കേൾക്കാനിടയുണ്ട്. കുടുംബപരമായിട്ടാണെങ്കിലും നമ്മൾ എത്രയേറെ അധ്വാനിച്ച് എങ്ങനെയൊക്കെ രക്ഷിച്ചുകൊണ്ട് പോന്നാലും നമ്മളൊന്നും ചെയ്തില്ല എന്ന രീതിയിൽ പോലും ചില വിമർശനങ്ങൾക്ക് ഇടയുള്ളൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ മുൻകോപം ഒന്ന് ഒഴിവാക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നമ്മൾ എടുത്തിയാടി അഭിപ്രായം പറയാതിരിക്കുക. ഏത് വിഷയത്തെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയിട്ട് മാത്രം പ്രതികരിക്കുക. തൊഴിൽ തേടുന്ന തേടുന്നവർ അതിനുവേണ്ടിയുള്ള പരിശ്രമം കുറച്ചുകൂടി ഊർജിതമാക്കുക. തൊഴിൽ മേഖലയിലുള്ള പ്രതിസന്ധികൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ക്ഷിപ്രകോപത്തെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുക. സാമ്പത്തിക പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഇടപാടിലൂടെ കടന്നു പോകരുത്. ഈ കാലഘട്ടത്തിൽ നിങ്ങളെ കഴിയുന്നത്ര പരമാവധി ചൂഷണം ചെയ്ത് മുതലെടുക്കാൻ ചിലർ ശ്രമിക്കും. അത് നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും അത്തരം കെണികളിൽ വീണുകൊണ്ട് നിങ്ങളുടെ താൽക്കാലിക പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒരിക്കലും നിൽക്കരുത്. അങ്ങനെ നിന്നാൽ അത് ക്രമേണ അത് പുറത്തു വരും. അത് നാല് പേരറിയും, ലോക നാണക്കേടായിട്ട് മാറും. അതുകൊണ്ട് എത്രയേറെ ത്യാഗം സഹിച്ചാലും എന്തൊക്കെ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും അവനവൻ്റെ വ്യക്തിത്വം പണയം വെക്കാതെ തന്നെ മുന്നോട്ട് പോകണം. ധീരമായ രീതിയിൽ മുന്നോട്ട് പോവുക. ചില ചില പ്രശ്നങ്ങൾ, ചില ചില തടസ്സങ്ങൾ, പിന്നെ പിന്നെ വിവാഹ കാര്യത്തിൽ ചെറിയ തടസ്സം, വിദ്യാഭ്യാസ കാര്യത്തിൽ ചെറിയ തടസ്സം, ഇങ്ങനെ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകും. പക്ഷെ ആ തടസ്സങ്ങൾ അതിജീവിക്കാൻ നിങ്ങളുടെ തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങൾ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ അധ്വാനത്തിലാണ് ഇത്ര ഈ ഒരു മാസത്തെ ഫലമിരിക്കുന്നത്. തൊഴിൽപരമായിട്ട് ചിലപ്പോൾ തൊഴിൽ മാറേണ്ടി വന്നേക്കാം, തൊഴിലിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇഷ്ടമില്ലാത്ത തരത്തിലേക്ക് ട്രാൻസ്ഫർ വന്നേക്കാം. ഇതൊന്നും ഒരു വലിയ വിഷയമാക്കി എടുക്കണ്ട. അതിലുപരി അതിനേക്കാൾ കൂടുതൽ നമ്മളെ തന്നെ വില പറയുന്ന തരത്തിലേക്ക് ചില പ്രതിസന്ധികൾ ചിലർ സൃഷ്ടിച്ച് വെച്ചിട്ട് അവരുദ്ദേശിക്കുന്ന തരത്തിലേക്ക് നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇണക്കുന്ന കെണികൾ, ആ കെണികളിൽ അകപ്പെടാതിരിക്കാൻ മാത്രമാണ് ഇതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങൾ ദർശനം നടത്തുക, കുടുംബപരമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുക. വഴിപാടുകളെക്കാളും ക്ഷേത്ര ദർശനത്തിനേക്കാളും ഒക്കെ പ്രാധാന്യം പ്രാർത്ഥനയ്ക്കാണ്. ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥനയെ ബലപ്പെടുത്തിക്കൊണ്ട് പോവുക. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നൊരു കാലഘട്ടമായിട്ട് തന്നെ ഈ ഏപ്രിൽ മാസം മാറും എന്ന് നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.